Indian രാഷ്ട്രീയത്തിൽ നരേന്ദ്രമോദിയുടെ അടക്കിഭരണം തുടങ്ങിയിട്ട് നാളുകളേറെയാകുന്നു. തുടർച്ചയായി മൂന്നാം തവണയാണ് നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന സർക്കാർ രാജ്യത്ത് അധികാരത്തിൽ തുടരുന്നത്. രാജ്യത്തെ ഭിന്നിപ്പിച്ച് പ്രാദേശിക വികാരങ്ങളെ ഉപയോഗപ്പെടുത്തി വീണ്ടും വീണ്ടും മോദിയും സംഘപരിവാറും അധികാരത്തിലെത്തുകയായിരുന്നു. രാജ്യത്തിന്റെ മഹത്തായ ആശയ ആദർശങ്ങളെ കാറ്റിൽ പറത്തി വർഗീയ അജണ്ടകളെ തലോടി എല്ലാ കാലത്തും ഇന്ത്യയെ ഭരിക്കാമെന്നാണ് മോദിയും കൂട്ടരും കരുതുന്നത്. എന്നാൽ അതിനൊരു വെല്ലുവിളിയായി മാറുകയാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് കൂടിയായ congress നേതാവ് rahul gandhi. വർഷങ്ങൾക്ക് മുൻപ് നമ്മൾ കണ്ട rahul gandhi അല്ല ഇന്നത്തെ rahul gandhi. ഭാരത് ജോഡോ യാത്രയിലൂടെ രാജ്യമൊട്ടാകെ നടന്ന് എല്ലാ വിഭാഗം ജനങ്ങളുടെയും പ്രതിസന്ധികളെ കേട്ടറിഞ്ഞ രാഹുൽ ഇന്ന് ഇന്ത്യ ആഗ്രഹിച്ച ഒരു നേതാവായി മാറിയിരിക്കുന്നു. സമീപകാലത്ത് സമാനതകളില്ലാത്ത പോരാട്ടങ്ങളായിരുന്നു രാഹുലിന്റെ നേതൃത്വത്തിൽ ഇവിടെ നടന്നിട്ടുള്ളത്. ഇന്ത്യ സഖ്യമെന്നറിയപ്പെടുന്ന പ്രതിപക്ഷ നിരയുടെ നായകനാണ് rahul gandhi. ആ rahul gandhi ഇന്ന് ഉന്നയിക്കുന്ന ചില സർക്കാരിനെതിരായ ആക്ഷേപങ്ങൾ ഏറെ ഗൗരവമുള്ളതാണ്. സർക്കാരിനെതിരെ രൂക്ഷമായ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ പ്രതിപക്ഷ നിരയുടെ ഐക്യം കൂടി കൂടുതൽ ശക്തമാക്കുകയാണ് rahul gandhi. ഇന്ന് രാത്രിയിൽ ഇന്ത്യ സഖ്യ നേതാക്കൾക്ക് വേണ്ടി രാഹുൽ പ്രത്യേക വിരുന്ന് ഒരുക്കിയിട്ടുണ്ട്. എല്ലാ നേതാക്കൾക്കും രാഹുൽ വിരുന്നൊരുക്കുന്നത് ആദ്യമായാണ്. മുന്നണിയുമായി സഹകരിക്കുന്ന പാർട്ടി നേതാക്കളെല്ലാം വിരുന്നിൽ പങ്കെടുക്കുമെന്നാണ് നിലവിൽ പുറത്തുവരുന്ന സൂചനകൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യ മുന്നണിയുടെ ഐക്യത്തിനായി congress ഒന്നും ചെയ്യുന്നില്ല എന്ന വിമർശനവും മറ്റു പാർട്ടികൾ ഉന്നയിച്ചിരുന്നു. കൂടാതെ ആം ആദ്മി പാർട്ടി മുന്നണിയുമായുള്ള അകൽച്ചയും ചർച്ചയായിരുന്നു. ഇതിനെല്ലാം പരിഹാരം കാണുന്നതിനും ബീഹാർ വോട്ട് ബന്ദി വിഷയത്തിൽ പാർലമെന്റിനകത്തും പുറത്തും കേന്ദ്രത്തിനെതിരായ പ്രക്ഷോഭത്തിന്റെ ശക്തി കൂട്ടാനുള്ള ചർച്ചകളുമടക്കം വിരുന്നിൽ നടക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്തേക്ക് മാർച്ച് നടത്താനുള്ള ചർച്ചയും ഇന്ത്യ മുന്നണിയിൽ നടക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും സമീപകാലത്ത് ഒട്ടേറെ ആരോപണങ്ങളായിരുന്നു rahul gandhi ഉന്നയിച്ചിരുന്നത്. BJPക്ക് നേട്ടമുണ്ടാക്കുന്നതിനായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ട് മോഷണത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണെന്ന കടുത്ത ആരോപണം പോലും അദ്ദേഹം ഉന്നയിച്ചു. ഇത് സംബന്ധിച്ച് 100% തെളിവുകൾ തന്റെ പക്കലുണ്ടെന്നും congress അന്വേഷിച്ച് കണ്ടെത്തിയ തെളിവുകൾ രാജ്യത്തെ ഒട്ടാകെ ഞെട്ടിക്കുന്ന ആണവ ബോംബാണെന്നും രാഹുൽ വെട്ടിത്തുറന്നു പറഞ്ഞു. Rahul Gandhi യെ പോലെ ഒരു നേതാവ് ഏതായാലും തെളിവുകളൊന്നുമില്ലാതെ ഇത്തരമൊരു ആരോപണം ഒരിക്കലും ഉന്നയിക്കുകയില്ല. അറിഞ്ഞത് വെച്ച് നോക്കുമ്പോൾ Rahul Gandhi യുടെ കയ്യിലുള്ളത് ഒരു വലിയ ആറ്റം ബോംബ് തന്നെയാണ്. ഇന്ന് രാജ്യം ഭരിക്കുന്ന സർക്കാരിനെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കുവാനുള്ള കരുത്ത് ആ ബോംബിനുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ Rahul Gandhi യും Congress ഉം ഇന്ത്യ മുന്നണിയും ഉയർത്തുന്ന ആരോപണങ്ങളിൽ വസ്തുതാപരമായ അന്വേഷണങ്ങൾ സർക്കാരിന്റെയോ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയോ ഭാഗത്തു നിന്നും ഉണ്ടാകുവാൻ ഒരു സാധ്യതയുമില്ല. എന്നാൽ സുപ്രീം കോടതി പോലെയുള്ള ഉന്നത നീതിന്യായ സംവിധാനങ്ങളിൽ ഇപ്പോഴും ഇന്ത്യയുടെ പ്രതിപക്ഷ നിരയ്ക്ക് പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷയ്ക്ക് ഉതകുന്ന തരത്തിൽ ചില ഇടപെടലുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിഷയത്തിൽ കോടതി നടത്തിയതായാണ് സൂചന. അങ്ങനെ വന്നാൽ സുപ്രീം കോടതി ഇടപെടൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനും സർക്കാരിനും വലിയ തലവേദന സൃഷ്ടിക്കുമെന്നതിൽ തർക്കമില്ല. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് സംവിധാനം ഇതിനകം തന്നെ മരിച്ചുവെന്ന് രാഹുൽ പറഞ്ഞതിനെ ഇന്ത്യ മുന്നണിയിലെ എല്ലാ നേതാക്കളും ഒരുപോലെ ഏറ്റെടുത്തതാണ്. വളരെ നേരിയ ഭൂരിപക്ഷത്തോടെയാണ് പ്രധാനമന്ത്രി ഇപ്പോൾ അധികാരത്തിലിരിക്കുന്നതെന്ന് പറഞ്ഞ രാഹുൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് നടത്തിയ ബോധപൂർവമായ അട്ടിമറികളും തുറന്നു പറയുന്നു.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 80ലേറെ സീറ്റുകളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അറിവോടെ നടത്തിയ അട്ടിമറിയുടെ തെളിവുകൾ Rahul Gandhi യുടെ പക്കലുണ്ടെന്നാണ് അറിയുന്നത്. 15 സീറ്റുകളിൽ കൃത്രിമം നടന്നിട്ടുണ്ടെങ്കിൽ ആ എണ്ണം 70 മുതൽ 80 വരെയാണെന്ന് ഇന്ത്യ മുന്നണി സംശയിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത 6.5 ലക്ഷത്തിൽ ഏകദേശം 1.5 ലക്ഷം വോട്ടർമാർ വ്യാജന്മാരാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തന്നെ രേഖ വ്യക്തമാക്കുന്നുണ്ടെന്ന് രാഹുൽ മുൻപ് പറഞ്ഞിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ വോട്ട് കണക്കുകളിലേറെ അനിശ്ചിതത്വങ്ങൾ അന്ന് നിലനിന്നിരുന്നു. അതിലൊന്നും ഇതുവരെയും കൃത്യമായ മറുപടി പറയുവാനും തെരഞ്ഞെടുപ്പ് കമ്മീഷന് കഴിഞ്ഞിട്ടില്ല. ഈ സാഹചര്യങ്ങളിൽ കൂടിയാണ് Rahul Gandhi ഉന്നയിക്കുന്ന ആക്ഷേപങ്ങൾ കൂടുതൽ ഗൗരവകരമാകുന്നത്. തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് രാഹുലിന്റെ ആക്ഷേപങ്ങൾ എന്നതും ശ്രദ്ധേയമാണ്. ഈ ആക്ഷേപങ്ങളിലൊക്കെ തന്നെ സർക്കാരും നരേന്ദ്രമോദിയും ജാഗ്രതയോടെയാണ് മറുപടികൾ നൽകുന്നത്. ഇന്ത്യ മുന്നണി ശക്തമാകുന്നതിനൊപ്പം ഇപ്പോഴത്തെ സർക്കാരിനെ അട്ടിമറിക്കുന്ന വഴികളും സഖ്യം തേടുന്നുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 400-ലേറെ സീറ്റുകളിൽ വിജയം നേടുമെന്നായിരുന്നു BJP പ്രഖ്യാപനം നടത്തിയത്. എന്നാൽ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ 240 സീറ്റുകളിലേക്ക് പാർട്ടി ചുരുങ്ങി. 543 അംഗ ലോക്സഭയിൽ 2019-ൽ BJP ഒറ്റയ്ക്ക് 303 സീറ്റുകൾ നേടിയായിരുന്നു രണ്ടാം മോദി സർക്കാർ ഭരണമുറപ്പിച്ചത്. എന്നാൽ 2024-ൽ സർക്കാർ രൂപീകരണത്തിന് ആവശ്യമായ കേവല ഭൂരിപക്ഷമായി 272 സീറ്റുകൾ എന്നത് BJPക്ക് ഒറ്റയ്ക്ക് മറികടക്കാനായില്ല. NDAയിലെ ഘടകകക്ഷികളുടെ പിന്തുണയോടെ മാത്രമേ നരേന്ദ്രമോദിക്ക് അധികാരമുറപ്പിക്കാനായുള്ളൂ. ഏറ്റവും കൂടുതൽ സീറ്റുകൾ നഷ്ടമായതും BJPക്കാണ്. 441 സീറ്റുകളിൽ മത്സരിച്ച് BJPക്ക് 240 ഇടത്താണ് വിജയിക്കാനായത്. 2019-നേക്കാൾ 63 സീറ്റുകളുടെ നഷ്ടം. 328 സീറ്റുകളിലായിരുന്നു congress മത്സരരംഗത്ത് ഉണ്ടായിരുന്നത്. 2019-നേക്കാൾ 47 സീറ്റുകൾ congress ഇന് അധികം നേടാനായി. 2019-ൽ 52 സീറ്റുകളിലായിരുന്നു പാർട്ടിക്ക് വിജയിക്കാനായത്. സമാജ്വാദി പാർട്ടിക്ക് 5-ൽ നിന്ന് 37-ലേക്ക് സീറ്റ് നില ഉയർത്താനായി. ഇക്കുറി 71 സീറ്റുകളിലായിരുന്നു സമാജ്വാദി പാർട്ടി മത്സരിച്ചത്. തൃണമൂൽ congress ആകട്ടെ 7 സീറ്റുകൾ വർദ്ധിപ്പിച്ച് 29-ലേക്ക് സീറ്റ് നില എത്തിക്കാനായി. 22 സീറ്റുകളിൽ മത്സരിച്ച DMKക്ക് മുഴുവൻ സീറ്റുകളിലും വിജയിക്കാനായെന്നതും ശ്രദ്ധേയം. ആന്ധ്രാപ്രദേശിലെ ചന്ദ്രബാബു നായിഡുവിന്റെ TDPയും നിതീഷ് കുമാറിന്റെ JDU നൽകിയ ഓക്സിജന്റെ ബലത്തിലാണ് ഇന്ന് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലുള്ളത്. NDA സഖ്യകക്ഷികളായ JDU, TDP എന്നിവരെ ഇന്ത്യ മുന്നണിയിലേക്ക് എത്തിക്കുവാനാണ് ഇപ്പോൾ ചില ശ്രമങ്ങൾ നടക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ചന്ദ്രബാബു നായിഡു, നിതീഷ് കുമാർ എന്നിവരുടെ പിന്തുണ ഉറപ്പിക്കാനായാൽ ഇന്ത്യ മുന്നണിക്ക് 28 സീറ്റുകൾ അധികം ലഭിക്കും. അതുവഴി നരേന്ദ്രമോദി സർക്കാരിനെ അട്ടിമറിച്ച് അധികാരത്തിലേക്ക് തിരികെ എത്തുവാൻ കഴിയുമെന്ന് ഇന്ത്യ സഖ്യം കരുതുന്നു. അതിനുള്ള ചരട് വലികളാണ് Rahul Gandhi യുടെ നേതൃത്വത്തിൽ ഇപ്പോൾ നടക്കുന്നത്. ആ മുന്നേറ്റത്തിന് കരുത്തു പകരുന്ന ഒന്നായിരിക്കും Rahul Gandhi പൊട്ടിക്കാനിരിക്കുന്ന ആറ്റം ബോംബ്.